മീര മഞ്ചേരി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു കലാകാരി, ഒരു ഗായിക. ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്ത് പോണ അടിയിൽ ഞാനൊരു പാട്ട് കേട്ടു. സുബഹി നേരം വീശും കാറ്റേ,
സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും നിന്നെ.
ഈ പാട്ട് കേട്ടപ്പോൾ അത് നല്ലൊരു വോയിസ്, പാട്ട് മാത്രമല്ല പിന്നെ വോയിസ് നല്ലൊരു പിന്നെ വോയിസ്. അങ്ങനെ ഞാനത് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് WhatsApp ഇൽ സ്റ്റാറ്റസ് ഇട്ടു. സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഈ പാട്ട് കേട്ടിട്ട് ഇഷ്ടംപോലെ ആളുകൾ അത് സെൻഡ് ചെയ്യാൻ പറഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ സെൻഡ് ചെയ്തു. അപ്പോഴൊന്നും ഈ മീരനെ കുറിച്ച് അറിയില്ല. പിന്നീടാണ് ഈ മീര നമ്മളെ ആടുജീവിതം എന്ന് പറഞ്ഞ ബ്ലസ്സിന്റെ സിനിമയിലത്തെ ഒരു പാട്ട് പിന്നെ പാടി.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
ഈ പാട്ട് പാടി ഈ പാട്ട് സ്റ്റോറി ഇട്ടതാരാണോ? സാക്ഷാൽ AR Rahman story ഇട്ടു. അവിടുന്ന് അങ്ങോട്ടാണ് മീര വൈറലായത്. ഇപ്പോൾ മീര വൈറൽ താരായി. Mambad MES college degree first year വിദ്യാർത്ഥിയാണെന്നാണ് പറയുന്നത്. മഞ്ചേരി സ്വദേശിനിയാണ്. എന്തായാലും മീര ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, ഒരുപാട് പിന്നെ നല്ല ചാൻസുകൾ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.